ആ കാക്കയെ കണ്ടില്ലേ, കാറമ്പൻ കാക്ക, എന്തൊരു വൃത്തികേടാ അതിൻ്റെ പാട്ട് കേൾക്കാൻ. കുയിലിനെ നോക്ക്, എന്ത് മനോഹരമായാ പാടുന്നേ. ഷേ, ഈ തടിയൻ ആന പുലിയുടെ കൂട്ടൊന്ന് ഓടാൻ പോലും അതിന് കഴിയുകയില്ല. ഓ, ഈ മുയലെന്താ കുഞ്ഞൻ, ഒന്ന് നീന്താൻ പോലും അവന് കഴിയുന്നില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനെ മൃഗങ്ങളെ ആരെങ്കിലും കളിയാക്കുന്നത് അല്ലെങ്കിൽ പരിഹസിക്കുന്നത്? അല്ല, കേട്ടാ തന്നെ ആ പറയുന്നതിനെക്കുറിച്ച് നിങ്ങൾ എന്താ ധരിക്കുക? ഇവനൊരു വിവരദോഷിയാണല്ലോ എന്നല്ലേ? പിന്നെ നമ്മൾ എന്താണ് നമ്മുടെ സഹവാസികളായ മനുഷ്യരോട് ഒരിച്ചിരി സ്നേഹത്തോടെയും ഒരു സഹാനുഭൂതിയോടെയും ഒക്കെ പെരുമാറ പെരുമാറാത്തത്? നമ്മളിൽ പലർക്കും അവരവരുടേതായിട്ടുള്ള കഴിവുകളും വ്യക്തിത്വവും ആ ഒരു യുണീക്നെസ്സും ഒക്കെയല്ലേ? നിങ്ങൾക്കറിയാമോ, മനുഷ്യരെ പോലെ തന്നെ മണ്ണിൽ നിന്നും എടുത്ത് സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ കാണുന്ന ജീവജാലങ്ങളൊക്കെ. പക്ഷേ അവയിൽ നിന്നൊക്കെ മനുഷ്യനെ വ്യത്യസ്തമാക്കുന്ന ഒരൊറ്റ കാര്യമാണ് ദൈവം അവൻ്റെ മൂക്കിലേക്ക് ഊതിക്കൊടുത്ത ആ ജീവശ്വാസം, ആ ഒരു ആത്മാവ്. മനുഷ്യനുള്ള ആ ഒരു ആത്മാവോ ആ ഒരു ശ്രേഷ്ഠതമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും മറ്റ് ജീവജാലങ്ങൾക്കില്ല. എന്നാൽ കൂടെ അവരെത്ര സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് ജീവിക്കുന്നത്. നമ്മൾ മനുഷ്യരോ പരസ്പരം കുത്തുവാക്കുകളും പറഞ്ഞ് ബോഡി ഷെയ്മിങ്ങും ചെയ്ത് നെഗറ്റീവ് കമൻസുകളിട്ട്, അതിപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ പോകുന്ന നിങ്ങളുടെ മക്കളോട് ചോദിച്ചാലും അല്ലെങ്കിൽ നിങ്ങൾ ജോലി സ്ഥലങ്ങളിൽ പോകുന്ന നിങ്ങളുടെ കൊളീഗ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു പിക്ചറോ വീഡിയോസോ ഇടുമ്പോഴായിക്കോട്ടെ, നെഗറ്റീവ് കമൻസുകളാണെങ്കിലും നമ്മളെ തളർത്തുന്നതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കവിടെ കാണാനും അനുഭവിക്കാനും ചിലപ്പം ഇടയായിട്ടുണ്ടാവാം. പക്ഷേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്തിനാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ തളരുന്നത്? പല ന്യൂസുകളിലും നമ്മൾ കേട്ടിട്ടുണ്ട്, ചില കുഞ്ഞുങ്ങൾ ഇങ്ങനെ നെഗറ്റീവ് കമൻസ് അല്ലെങ്കിൽ ബോഡി ഷേമിങ് ഉള്ള കുത്തുവാക്കുകളൊക്കെ കേട്ടിട്ട് ഡിപ്രഷനിലോട്ട് പോകുന്നതായിട്ട് അല്ലെങ്കിൽ ജീവൻ ഒടുക്കുന്നതായിട്ട്. എന്താണ് നാം ഇങ്ങനെ? നിങ്ങൾക്കൊക്കെ സൂപ്പർ ഹീറോസിനെ ഇഷ്ടമാണല്ലേ? ഏത് സൂപ്പർ ഹീറോ ആയിരിക്കും എല്ലാവർക്കും ഇഷ്ടം? Captain American, Spiderman, Superman, Batman. പക്ഷേ ഇവരാരുമല്ല നമ്മുടെ സൂപ്പർ ഹീറോ ആവേണ്ടത്. നമ്മൾ കണ്ണാടിയിൽ പോയി നിൽക്കുമ്പോൾ കാണുന്ന ആ സൂപ്പർ ഹീറോ. നാം നാമായിരിക്കുന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സൂപ്പർ പവർ. നമ്മൾ ആദ്യം നമ്മളെ തന്നെ സ്നേഹിക്കാൻ, ആത്മാർത്ഥമായി സ്നേഹിക്കാൻ. എന്താണ് ദൈവം നമ്മളെ നമ്മളിലേക്ക് ഊതിത്തുന്ന ആ ശ്വാസം, ദൈവത്തിൻ്റെ അംശം തന്നെയാണ് നമ്മൾ. ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നാം നമ്മെ സ്നേഹിച്ചില്ലെങ്കിൽ എങ്ങനെ നമുക്ക് മറ്റ് സഹവാസികളെ സ്നേഹിക്കാൻ സാധിക്കും? അപ്പോൾ എനിക്ക് ഇത്രയുമേ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയാനുള്ളൂ. സൺഡേ സ്കൂളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ വേദപഠന ക്ലാസ്സുകളിൽ നമ്മൾ പോകുമ്പോഴും പല കാര്യങ്ങളും ആ വേദങ്ങളിലൊക്കെ ഉള്ള കാര്യങ്ങൾ അക്ഷരം പ്രതി കാണാപ്പാഠം പഠിക്കാനല്ല, അല്ലെങ്കിൽ ഒരു എക്സാമിന് കണക്കിന് ഇന്നാരുടെ അപ്പനാരായിരുന്നു, അമ്മ ആരായിരുന്നു, അല്ലെങ്കിൽ ഈ വേദവാക്യത്തിൻ്റെ റെഫറൻസ് എന്താണ്, അങ്ങനെയൊക്കെ ചോദിച്ച് കാണാപ്പാഠം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിനേക്കാൾ ഉപരി ഇതിൽ നിന്നൊക്കെയുള്ള കാര്യങ്ങൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രായോഗികമായി കൊണ്ടുവരാം എന്നാണ് നാം ചിന്തിക്കേണ്ടത് എന്നാണ്.